ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പ്രഗ്നൻസിയിലുള്ള ഷുഗറിനെ കുറിച്ചിട്ടാണ്, അഥവാ gestational diabetes mellitus or GDM. So നമ്മളുടെ ഇന്ത്യൻ എത്നിസിറ്റിയിൽ നമ്മൾ എപ്പോഴും ഷുഗർ ഉണ്ടാവാൻ വൾണറബിൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. സോ എല്ലാ പ്രഗ്നന്റ് ലേഡീസും 24 ടു 28 ആഴ്ചേൻ്റെ ഉള്ളിൽ നിർബന്ധമായിട്ടും ഷുഗർ ടെസ്റ്റ് ചെയ്യണം. അതിന് നമുക്ക് ഫാസ്റ്റിങ്ങിന്റെ ആവശ്യമില്ല. നിങ്ങൾ OPയിൽ യൂഷ്വൽ ടൈമിങ്ങിന് വരിക. 75 ഗ്രാം ഗ്ലൂക്കോസ് 300 ml വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തരും ലാബിൽ നിന്ന്. അത് കുടിച്ചതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഷുഗർ ടെസ്റ്റ് ചെയ്യുക. 140 ആണ് കട്ട് ഓഫ്. അതിന് താഴെ നോർമൽ ആണ്. അതിന് മേലെ ഉണ്ടെങ്കിൽ പിന്നെ കൺഫർമേഷനിലെ ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഡോക്ടർ പറയും. So if you diagnose with GDM, so നിങ്ങൾ ഓൾറെഡി GDM ആണ് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മാനേജ്മെന്റ് ഉണ്ട്. ഒന്ന് MNT, medical nutritional therapy, food exercise വെച്ചിട്ട് ഷുഗർ കൺട്രോൾ ചെയ്യുന്നത്. രണ്ട് ഇൻസുലിൻ അല്ലെങ്കിൽ മെഡിസിൻസ്. ഓക്കെ, ഫാസ്റ്റിംഗ് ഷുഗർ 92-ന് താഴെയും ഭക്ഷണം കഴിച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളത് 140-ന് താഴെയും 2 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളത് 120-ന് താഴെയും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഈ 3 നേരം കഴിക്കുന്ന ഫുഡ് സ്പ്ലിറ്റ് ചെയ്തിട്ട് അതേ ഫുഡ് അല്ലെങ്കിൽ അതിന്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് 6 നേരമായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. Thank you.